നാഷണൽ ഹൈവേ യാഥാർത്ഥ്യമാകരുത് എന്ന് കണക്കാക്കിയവർ നാഷണൽ ഹൈവേയുടെ പ്രവർത്തനം ഇപ്പോഴെങ്കിലും ഇത് കാരണം തടസ്സപ്പെട്ടു പോകുമെങ്കിൽ അതാവട്ടെ എന്ന ചിന്തയോടെ ആ ദുർബുദ്ധിയോടെ സമീപിക്കുന്നുണ്ടെങ്കിൽ അവരുടെയൊന്നും മനപ്പായസം ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല എന്നത് അവർ മനസ്സിലാക്കിക്കൊള്ളണം.
മുഖ്യമന്ത്രി UDFകാരോടും BJPയോടും പ്രതിപക്ഷ നേതാവിനോടുമാണ് ഈ കാര്യം പറയുന്നത്. അങ്ങനെ ആ മനപ്പായസം അങ്ങ് ഉണ്ണണ്ട, അതങ്ങ് വാങ്ങി വെച്ചേക്ക്. ഈ ഒരു പ്രശ്നം കൊണ്ട്, ഇപ്പോൾ മലപ്പുറത്തുണ്ടായ ഒരു പ്രശ്നം കൊണ്ട് ദേശീയപാത പദ്ധതി അങ്ങ് പൂർണ്ണമായിട്ടങ്ങ് നിർത്തിവെക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ ആ മനപ്പായസം ഉണ്ണണ്ട. ദേശീയപാത പദ്ധതി പരിപൂർണമായിട്ടും വിജയകരമായിട്ടും സംസ്ഥാനത്ത് നടപ്പിലാക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമായി പറയുന്നുണ്ട്. മലപ്പുറത്തുണ്ടായ അപകടത്തെ തുടർന്ന് സംസ്ഥാനത്ത് ഒരു രാഷ്ട്രീയമായ ഒരു യുദ്ധത്തിന് പ്രതിപക്ഷം തയ്യാറെടുത്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിന് പറയത്തില്ല. സംസ്ഥാന സർക്കാരിൻ്റെ ചുമതലയില്ലാത്ത കാര്യം സംസ്ഥാന സർക്കാരിൻ്റെ ചുമതലയിൽ കെട്ടിവെച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാം എങ്ങനെയാണ് ദേശീയപാത നമ്മുടെ സംസ്ഥാനത്ത് വന്നതെന്ന്. എന്നാൽ പോലും അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ നാടകത്തിന് അവർ തയ്യാറെടുക്കുന്നത്. അവർക്കുള്ള മറുപടിയാണ് ഇന്ന് തിരുവനന്തപുരത്ത് LDF മന്ത്രിസഭയുടെ നാലാം വാർഷികത്തിന്റെ ഭാഗമായിട്ടുള്ള LDF റാലിയിൽ, LDF യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ Kerala ത്തിലാകെ നാഷണൽ ഹൈവേയുടെ വികസനം നല്ല നിലയിൽ നടക്കുകയാണ്. അപ്പോഴാണ് ഈ മഴക്കാലത്തുണ്ടായ ചില പ്രശ്നങ്ങൾ നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായത്. ഉടനെ അത് സംസ്ഥാന സർക്കാരിൻ്റെ എന്തോ വീഴ്ചയാണ് എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം നടന്നു. ആ ശ്രമം Kerala ത്തിലെ LDFനെ എതിർക്കുന്ന രണ്ടു കൂട്ടരും UDFും BJPയുടെ ചില ആളുകളും ഒരേപോലെ നടത്തുന്നതായി നാം കാണുന്നുണ്ട്. എത്ര പരിഹാസ്യമായ നിലയാണെന്ന് നോക്കണം. ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അത് ഞങ്ങൾ എപ്പോഴും തല ഉയർത്തി തന്നെ പറയും. ഈ Kerala ത്തിൽ മുടങ്ങിക്കിടന്ന, ഇവിടെ യാഥാർത്ഥ്യമാകില്ല എന്ന് കരുതിയ നാഷണൽ ഹൈവേ യാഥാർത്ഥ്യമാകും എന്ന നില LDF സർക്കാരിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ കാരണം തന്നെയാണ്. അതിൽ യാതൊരു തരത്തിലുള്ള സംശയവും ഞങ്ങൾക്കില്ല. UDF ആയിരുന്നുവെങ്കിൽ എന്തായിരുന്നു സംഭവിക്കുക? ഈ 9 വർഷം കൊണ്ട് കൂടുതൽ പുറകോട്ട് നാം പോയിട്ടുണ്ടാകുമായിരുന്നു. പിന്നെ ഉണ്ടായ ദുരന്തങ്ങൾ അത് നിർമ്മാണ ഘട്ടത്തിലുണ്ടാകുന്ന സാങ്കേതിക തകരാറ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഗൗരവമായ പരിശോധന സ്വാഭാവികമായും നാഷണൽ ഹൈവേ തന്നെ നടത്തും. ഇപ്പോൾ നമ്മൾ കേട്ടില്ലേ കരിമ്പട്ടികയിൽപ്പെടുത്തിയതും അതിനുമായി ബന്ധപ്പെട്ട ഉദ്യോഗ സംവിധാനത്തിനെതിരെ നടപടികൾ വരുന്നതും എല്ലാം നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അതൊന്നും Kerala ത്തിലെ PWD അല്ലല്ലോ ചെയ്യുന്നത്. അതെല്ലാം ചെയ്യാൻ ഉത്തരവാദപ്പെട്ടവർ നാഷണൽ ഹൈവേ അതോറിറ്റിയും അതിൻ്റെ കേന്ദ്ര വകുപ്പുമാണ്. സ്വാഭാവികമായും അവരത് ചെയ്യും. ഒരു ദുരന്തമോ ഏതെങ്കിലും സ്ഥലത്ത് ചില പ്രശ്നങ്ങളോ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് നാഷണൽ ഹൈവേ ആകെ പൊളിഞ്ഞു പോകുമെന്ന് കാണേണ്ടതില്ല. അതെല്ലാം പരിഹരിക്കാനുള്ള സാങ്കേതിക മികവ് നല്ലതുപോലെ നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ മികവ് വെച്ചുകൊണ്ട് തന്നെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകുമെന്ന് തന്നെയാണ് കാണുന്നത്. ഉണ്ടായ കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരിനുള്ള അഭിപ്രായം കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിക്കുകയും ചെയ്യും. എന്നാൽ തുടർ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും നൽകുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുക. നേരത്തെ നാഷണൽ ഹൈവേ യാഥാർത്ഥ്യമാകരുത് എന്ന് കണക്കാക്കിയവർ നാഷണൽ ഹൈവേയുടെ പ്രവർത്തനം ഇപ്പോഴെങ്കിലും ഇത് കാരണം തടസ്സപ്പെട്ടു പോകുമെങ്കിൽ അതാവട്ടെ എന്ന ചിന്തയോടെ ആ ദുർബുദ്ധിയോടെ സമീപിക്കുന്നുണ്ടെങ്കിൽ അവരുടെയൊന്നും മനപ്പായസം ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല എന്നത് അവർ മനസ്സിലാക്കിക്കൊള്ളണം. ഇവിടെയും നമ്മൾ ചിന്തിക്കേണ്ടത് UDF ആയിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി എന്നാണ്. ഇതുമാത്രമല്ലല്ലോ, നമ്മുടെ ഗെയിൽ പൈപ്പ് ലൈൻ നമ്മുടെ കൂടെ ആ പൈപ്പിടാൻ തുടക്കം കുറിച്ച സംസ്ഥാനങ്ങളെല്ലാം എത്രയോ കാലം മുൻപത് പൂർത്തിയാക്കിയിരുന്നു. 2016 LDF സർക്കാർ വരുമ്പോൾ കണ്ടത് ഈ പറഞ്ഞ ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യ ഇത് നടപ്പാക്കാൻ ബാധ്യപ്പെട്ടവർ സംസ്ഥാനം വിട്ടുപോയി. അവർക്കും സ്ഥലമെടുത്തു കൊടുക്കാത്തായിരുന്നു പ്രശ്നം. LDF സർക്കാർ അവരെ തിരിച്ചു വിളിച്ചു. എന്തായി? ഇപ്പോഴല്ല, നേരത്തെ തന്നെ ആ ലൈൻ പൂർത്തിയായി. ആ പൈപ്പിലൂടെ ഗ്യാസ് പ്രവഹിക്കുന്നു. അവിടെ നമ്മുടെ ചില പട്ടണങ്ങളിൽ അടുക്കളയിൽ പാചകവാതകമായിട്ട് ആ ഗ്യാസ് എത്തുന്നു. ഫാക്ടറികളിൽ ഇന്ധനമായതെത്തുന്നു. നാടിനാവശ്യമായൊരു കാര്യമാണ് അനാവശ്യമായി തടയുന്ന നിലയുണ്ടായത്.
നമ്മുടെ Kerala ത്തിൻ്റെ വൈദ്യുതി രംഗത്തിന് വൈദ്യുതി കൊണ്ടുവരാനുള്ള ലൈനുകൾ ആവശ്യമുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു എടമൺ കൊച്ചി പവർ ഹൈവേ. ആ പവർ ഹൈവേയുടെ നിർമ്മാണം Kerala ത്തിൽ ഒരു സ്ഥലം വരെ എത്തി. സ്ഥലം മറച്ചു വെക്കുന്നില്ല, കോട്ടയത്താണ് എത്തിയത്. അവിടെ എത്തിയപ്പോൾ അവിടെ നിന്നു, പിന്നെ മുന്നോട്ടില്ല. ആ ജോലി ഏറ്റെടുത്ത പവർ ഗ്രിഡ് കോർപ്പറേഷൻ സംസ്ഥാനത്തിൻ്റെ ഉന്നതരായ മുഴുവൻ ആളുകളെയും കണ്ടു, ഒരനക്കവുമില്ല. അവസാനം അവരും നാട് വിട്ടു. 2016 LDF വന്നപ്പോൾ അവരെ തിരിച്ചു വിളിച്ചു. ഇപ്പോഴല്ല, നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ട പണി പൂർത്തിയാക്കാനായി. എന്നാൽ തടസ്സമുണ്ടായി. നേരത്തെ തടഞ്ഞവർ ആ പണി തടയാൻ വേണ്ടി മുന്നോട്ട് വന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി സർക്കാർ എന്താണ് എന്ന്. സർക്കാർ തടയാൻ വരുന്നവരുടെ കൂടെ നിൽക്കേണ്ടതല്ലാലോ, പദ്ധതി നിർവഹണത്തിനല്ലേ സർക്കാർ നിൽക്കേണ്ടത്. അതിൻ്റെ ഭാഗമായി പദ്ധതി പൂർത്തിയായി. ഇപ്പോൾ നല്ല രീതിയിൽ വൈദ്യുതി ആ ലൈനിലൂടെ പ്രവഹിക്കുന്നു. ഇവിടെയാണ് നാം ഓർക്കേണ്ടത് ഒരു ചൊല്ല്. ഇതെല്ലാം ഇട്ടേച്ചു പോയ, നടക്കില്ല എന്ന് കണക്കാക്കിയ പദ്ധതികളായിരുന്നു. 2016 നാട്ടുകാർ ചൊല്ലിയൊരു ചൊല്ലുണ്ടായിരുന്നു. അത് LDF വരും, എല്ലാം ശരിയാകുമെന്നായിരുന്നു. ആ ചൊല്ല് തീർത്തും അന്വർത്ഥമായി എന്നതാണ് ഈ സംഭവങ്ങളെല്ലാം കാണിക്കുന്നത്. ഓരോ രംഗവും അതിനനുസരിച്ച് അന്ന് നാട്ടുകാർ ചൊല്ലിയ രീതിയിൽ ശരിയാകുന്ന കാഴ്ചയാണ് നാം അനുഭവത്തിൽ കണ്ടത്.